J K REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് ഹൗസിലെ ദീപാവലി ആഘോഷം പൊടിപൊടിച്ചു. രാവിലെ അവരുടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ടിട്ടുള്ള സ്വീറ്റ്സുമായി സ്പൈക്കൂട്ടം വന്നു. ഇപ്പോൾ എല്ലാവർക്കും ലാത്തിരി അത് വെച്ചിട്ടുള്ള കളികളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞു. അതിനുശേഷം ഫയർ വർക്ക്സ് മോളിൽ ആകാശത്ത് അമിട്ടും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു. അതിനുശേഷമാണ് ടിക്കറ്റ് ഫി ടിക്കറ്റ് ഫിനാലയുടെ ബാനർ താഴോട്ട് വീഴുന്നത്. ഒരു അഭിപ്രായ വ്യത്യാസമുള്ളത് അല്ല, ലോഗോയിൽ ആ ഒരു ചെറുക്കൻ ഈ ടിക്കറ്റും പിടിച്ചുകൊണ്ട് മറ്റേ മിന്നൽ മുരളി പോലെ അങ്ങനെ ഒരു സൂപ്പർമാൻ്റെ പോലെ ഒരു ഒരു ചെക്കൻ ഇങ്ങനെ പറക്കണതായിട്ടാണ് ഗ്രാൻഡ് ഫിനാലെ. എനിക്ക് അതെന്തുകൊണ്ട് ഈ ബോയ്ക്ക് കൊടുത്ത് ബോയുടെ പിക്ക് കൊടുത്താവും? അത് അതിന് മാത്രം എനിക്കൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ള പോലെ. ശരിക്കും അവിടെ ഗേളും ബോയും ഉണ്ട്. അപ്പോൾ ഈ ബോയുടെ മാത്രം കൊടുക്കണത് എന്തുകൊണ്ടാണാവോ? അവിടെ ജെൻഡർ കാർഡില്ല, അതുകൊണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ബ്ലൈൻഡ്സ് ഇട്ടേക്കാണ്. നമ്മുടെ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് തുടങ്ങാൻ പോണേ ഉള്ളൂ ലൈവിൽ. ചിലപ്പോൾ അത് എപ്പിസോഡിൽ ആദ്യം വരുമായിരിക്കും. എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ലൈവ് കാണാൻ്റെ ഇൻട്രസ്റ്റ് പോകും, അതാണ് പ്രശ്നം. ഓക്കെ, രാവിലെ മുതൽ ആര്യൻ അക്ബർ രണ്ടുപേരും കെട്ടുന്ന നിലവിളിക്കായിരുന്നു രണ്ടുപേരും. അക്ബർ ആദിലേക്ക് നൂറയ്ക്കാണ് വോട്ട് ചെയ്തത്. അതിൽ അവർക്ക് കനത്ത തിരിച്ചടി നേരിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാനവാസ് അത് ആദിലേനെ യൂസ് ചെയ്തില്ല. ഷാനവാസ് അവിടെ അനുമോളെയാണ് കളിച്ചത്. അവിടെ കാഞ്ഞ ബുദ്ധി കളിച്ചത് ആദിലയാണ്. ആദില എന്ത് പണി ചെയ്തു? ആദില ഷാനവാസിൻ്റെ പേരെടുത്തിട്ടില്ല. ഷാ ആദിലയ്ക്ക് ഉറപ്പായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദിലയുടെ നോമിനേഷൻ കഴിഞ്ഞാൽ അടുത്തത് നോമിനേറ്റ് ചെയ്യാനുള്ളത് ഷാനവാസാണ്. അപ്പോൾ ആദില നോമിനേറ്റ് ചെയ്യുമ്പോൾ ഷാനവാസ് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഷാനവാസിനൊരു റിവെഞ്ച് കൂടുതലാണ്. ഷാനവാസിനിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷാനവാസ് തിരിച്ചിട്ട് കൊത്തും. ആദിലയ്ക്ക് ഓൾറെഡി ഒരു വോട്ട് വീണെടുപ്പുണ്ട്. അപ്പോൾ ഷാനവാസും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വോട്ടായി മാറും, നോമിനേഷനിൽ വരും. അപ്പോൾ ഈ നോമിനേഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഇവള് ബുദ്ധിപൂർവ്വം അക്ബറിൻ്റെ പേരും, അക്ബറിന് ഓൾറെഡി രണ്ട് വോട്ടിൽ വീണെടുക്കുന്ന ആളാണ്, രണ്ടാമത്തെ വോട്ട് അനീഷിനുമാണ് കുത്തിയത്. ഇപ്പം എന്തുണ്ടായി? അപ്പം ഈ രണ്ട് വോട്ടും അസാധാന്ന് അവൾക്കറിയാം. പക്ഷേ അവളവിടെ ബുദ്ധിപൂർവ്വമാണ് കളിച്ചത്. നല്ല ബുദ്ധിപൂർവ്വമായിട്ടുള്ള കളിയാണ് അവൾ കളിച്ചത്. നല്ലൊരു മൈൻഡ് ഗെയിമറും കൂടിയാണ് ആദില. സോ അതിൻ്റെ പേരിൽ ആര്യൻ പോയി ചോദിച്ചു, എന്തുകൊണ്ട് ആദില ഈ കഴിഞ്ഞ ആൾക്കാരെടുക്കണ എന്നെ എടുക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കണം. അവിടെ ആര്യനെ ആദില എടുത്തിരുന്നെങ്കിൽ ഷാനവാസ് ഒരു പക്ഷേ ആദിലയുടെ പേരെടുത്തിട്ടാണ്. ആദില അവിടെ ആര്യൻ്റെ പേര് യൂസ് ചെയ്യില്ല. നേരെ മറിച്ച് നൂറ ആദില ആര്യൻ്റെ പേര് അവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ ബുദ്ധിക്ക് കളിച്ചത് ആദിലയാണ്. അതിന് കുറേ നേരം ഇവർ ചർച്ച ചെയ്തു. അത് ശരി, മോശമായിപ്പോയി, ഇങ്ങനെയൊന്നല്ല കളിക്കുക, ഇവർ ഗ്രൂപ്പാണ് കളിച്ചത്, ഇവർ ഗ്രൂപ്പായിട്ട് കളിച്ചു. ആദില അക്ബറിന് ആദില നൂറ രണ്ടുപേരും വോട്ട് നോമിനേഷനിൽ വരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരും നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരാൾ പുറത്തു പോകുന്ന അക്ബറിന് വിശ്വാസം. ഇതിപ്പം ഞാനമ്മക്കളി പോലെയാണ് നിൽക്കുന്നത്. ഈ എയ്റ്റി ഫൈവ് എയ്റ്റി ഫോറ് ആ ഒരു ടൈ ഡേയിൽ എന്തായാലും ഒരു അൺഫെയർ എവിക്ഷൻ ഉറപ്പാണ്. സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഒരെണ്ണം വെളിയിൽ പോകും. അഖിൽ മാരാറിൻ്റെ സീസണിൽ വിഷ്ണുവാണ് ഔട്ടായത്. അതുപോലെ സീസൺ സിക്സിൽ സിജു ഔട്ടായി. സീസൺ ഫോറിൽ ഒരു അൺഫെയർ ഉണ്ടായിരുന്നു, ആരാന്ന് കിട്ടുന്നില്ല, ഒരു അൺഫെയർ എവിക്ഷൻ. ആ കുട്ടിയകില് കുട്ടിയകില് അൺഫെയർ ആയിട്ടാണ് പോയത്. അപ്പം ഈ ഒരു ടൈം പീരീഡ് വാല്യൂ ആണ്. അതിലേക്ക് ഇപ്പം ഷാനവാസിനെയും കൂടി എടുത്തിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഷാനവാസിനെ നോക്കായിരുന്നു. ഇതിപ്പോൾ ആര്യൻ, അക്ബർ, സാബ്മാൻ, നെവിൻ എന്തായാലും ഡേഞ്ചറസ് സോണിൽ നിൽക്കും. അൺഫെയർ എവിക്ഷൻ ഉറപ്പാണ്. അപ്പോൾ അതൊക്കെയാണ്. ലൈവിൽ വളരെ ബോറടിച്ചിരിക്കുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.